ആത്മാവ് ശരീരത്തിൽ നിന്ന് പൊങ്ങിപ്പോകുന്നത് കാണാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടല്ല നാല് പേരെ കേദൽ കൊന്നത്. കുടുംബത്തിൽ നിന്നും നേരിട്ട കടുത്ത അവഗണനയും ഒറ്റപ്പെടലും അതിൽ നിന്നുമുണ്ടായ പകയുമാണ് നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിന്റെ കാതൽ. ആസ്ട്രൽ പ്രൊജക്ഷൻ, മാനസിക രോഗം, സൈക്കോ കില്ലർ നാടകമൊക്കെ പൊളിച്ചടുക്കി Kerala പോലീസ് കേദൽ ജിൻസ് രാജയ്ക്ക് ജീവപര്യന്തം തടവും പതിനഞ്ച് ലക്ഷം രൂപയും പിഴയായി വാങ്ങിക്കൊടുത്തു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് റിട്ടയേർഡ് പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മം, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവർ കേദൽ ജിൻസ് രാജയുടെ മഴുവിനിരയായത്. പ്ലസ് ടു കഷ്ടിച്ച് പാസ്സായ കേദൽ ഡോക്ടറായേ തീരുവെന്ന വീട്ടുകാരുടെ വാശി, പാതയിൽ പരാജയപ്പെട്ട വിദേശ പഠനം, പഠനവും കരിയറും ചോദ്യചിഹ്നമായപ്പോൾ നിരന്തരം അനുഭവിച്ച കുറ്റപ്പെടുത്തൽ, ഇവയൊക്കെ പതിയെ പകയായി മാറി. പിന്നിൽ നിന്ന് എങ്ങനെ വെട്ടിവീഴ്ത്താമെന്ന് കേദൽ ഗൂഗിളിൽ തിരഞ്ഞിട്ടുണ്ട്. ഓൺലൈനിൽ നിന്ന് മഴുവും വാങ്ങി. താൻ നിർമ്മിച്ച വീഡിയോ ഗെയിം കാണിക്കാൻ ഓരോരുത്തരെയായി മുകളിലെ നിലയിലേക്ക് ക്ഷണിച്ച് കൊന്നു. മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാൻ കുറേ ശ്രമിച്ചെങ്കിലും മുങ്ങുമ്പോൾ പാസ്പോർട്ടും I D കാർഡും എടുക്കാൻ മറക്കാത്ത മാനസിക രോഗിയെ Kerala പോലീസ് വിശ്വസിച്ചില്ല. തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ കേദലിന്റെ കള്ളക്കഥകൾ ഓരോന്നായി പൊളിഞ്ഞു. ഒറ്റപ്പെടൽ, കുറ്റപ്പെടുത്തൽ, അവഗണന എന്നിവ വ്യക്തികളെയും കുടുംബങ്ങളെയും എങ്ങനെ തകർക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നന്തൻകോട്ടെ കൂട്ടക്കൊലപാതകം.